ഹായ് ഫ്രണ്ട്സ്, Adhru's വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളെവിടേക്കാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന കണ്ണിന് കുളിർമയേകുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ പാലക്കാട്. പാലക്കാട് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിലേക്ക് ഓടിയെത്തുക അവിടുത്തെ നെൽപ്പാടങ്ങൾ, കൃഷി, അതൊക്കെയാണ് നമ്മുടെ കണ്ണിൽ ഓടിയെത്തുക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ ഒരു വെക്കേഷന് പാലക്കാടേക്ക് പോകാമെന്ന് വെച്ചു. അപ്പോൾ കുടിലിടം എന്നാണ് പറയുക. അതായത് പാലക്കാട് കൊല്ലങ്കോട് ഈ ഒരു ഞങ്ങൾ കാണാൻ വന്ന സ്ഥലത്തിന് പറയുന്നതാണ് കൊല്ലങ്കോട് കുടിലിടം എന്നാണ് പറയുക. അപ്പോൾ നമ്മളവിടെ വന്ന് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ കുറേ ഐറ്റംസുകൾ അവരവിടെ ഉണ്ടാക്കി വെച്ചാണിതാണ് നമ്മൾ ഫസ്റ്റ് കണ്ടേട്ടാ. അത് കഴിഞ്ഞ് അതൊരു എന്താ പറയുക പടിപ്പുര എന്നൊക്കെ പറയും. അതിൽ ജസ്റ്റ് ഇങ്ങനെ തുറക്കുക അങ്ങനെ. പിന്നെ നമുക്ക് പണ്ടത്തെ ഓർമ്മകൾ കൊണ്ടുവരണ കുറേ സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. അതുമാതിരി നില ഉഴുന്നതും അതുമാതിരി കാളവണ്ടിയുടേതും അതുപോലെ വെള്ളം തേവണത് കൃഷിക്ക്, കൃഷി സ്ഥലത്ത്, പിന്നെ ഏറുമാടം, പിന്നെ താമരക്കുളം, പിന്നെ പച്ചപ്പ് നിറഞ്ഞ് നിൽക്കണ നെൽപ്പാടം. അത് നമുക്ക് കണ്ണെത്തില്ല, അപ്പുറത്ത് എന്താന്ന് പോലും കാണാൻ പറ്റാത്ത രീതി അത്രയ്ക്ക് ഇതിൽ വിശാലമായി പരന്ന് കിടക്കുകയാണ്. പിന്നെ അരുവശത്തോട് കൂടിയിട്ട് അവർ അവിടെ എന്താ പറയുക സെൻട്രുമല്ലി അതുമാതിരി പൂക്കൾ ഒക്കെ വെച്ചിട്ടുണ്ട്. എന്താ ഭംഗിയെന്നറിയോ? ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അത്രയ്ക്കും അടിപൊളിയായിരുന്നു. ഇത് കണ്ടില്ലേ വെള്ളം, വെള്ളം ഇപ്പോൾ ഇതിലില്ല. പക്ഷേ ഇതൊക്കെ നമ്മുടെ ഉണ്ണികൾക്കൊക്കെ ഇതെന്താ സംഭവം എന്ന് നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണില്ല, അത്രയും ഇതായില്ലോ. അത് ഒരു അതിശയം തന്നെയാണ് കേട്ടോ. എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. സത്യത്തിൽ ഞാനും ഇത് കണ്ടിട്ടില്ല. പിന്നെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ കൃഷി സ്ഥലത്തേക്ക് ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് വെള്ളം ഇങ്ങനെ ഇതാവാൻ തേവാനുള്ളൊരു സംഭവമൊക്കെയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞിങ്ങനെ പിടിച്ച് നിന്നു. സത്യത്തിൽ എനിക്കറിയില്ല ഇത് എന്തോ ഒരു മെയിനായിട്ടുള്ള സംഭവം എന്നൊക്കെ. അദ്രൂസിനാണെങ്കിൽ കാലെത്തണില്ല, എനിക്കും ഇത് ഇങ്ങനെ ചവിട്ടി ചവിട്ടി ഇതാക്കാൻ പറ്റണില്ല. നമ്മൾ വിചാരിക്കുമ്പോഴേക്ക് ഈ സാധനം ഇങ്ങനെ കറങ്ങും, ഇടയിൽ കാല് പെട്ട അപ്പം അത് കാലിടിച്ച് വീഴുകയും ചെയ്യും. പണ്ടുള്ളവരൊക്കെ സമ്മതിക്കണം അല്ലേ. ഇത് ഏറുമാടം. ഇവിടെ നമുക്കിരിക്കുമ്പോഴല്ലോ ഒരു പ്രത്യേക ഒരു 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 ഫീലാണ്. ഞാൻ രതീഷാണ്ടോ പറയുന്നു, നമ്മൾ പ്രേമിച്ചൊക്കെ നടക്കണ സമയത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എന്താല്ലേ രസം എന്നൊക്കെ പറയായിരുന്നു ഞാൻ. അടിപൊളി. പിന്നെ ഇതൊരു എനിക്ക് ഈ പുല്ലിന്റെ ഇത് മനസ്സിലായില്ല കേട്ടോ, വയലറ്റ് കളറാണ് ആ പുല്ല്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതിന്റെ പേര് ഞാൻ മറന്നുപോയി, അത് കാരണം എനിക്കത് പറയാൻ പറ്റണില്ല. ആളിരിക്കണ കണ്ടില്ലേ, മോളിൽ കയറിയതിന്റെ സന്തോഷം, ഏറുമാടത്തിന്റെ മോളിൽ കയറിയതിന്റെ ഒരു സന്തോഷമാണ് ആ മുഖത്ത് കാണുന്നത്.
ഇത് ഞങ്ങളുടെ കുറുമ്പൻ ബബിലു. ആളെവിടേക്ക് ഓടിപ്പോയാലും ആൾക്ക് വെള്ളം അതുമാതിരി ഓരോ സാധനങ്ങളുടെ മുകളിൽ കയറാനൊക്കെ പേടിയാണ്. അപ്പോൾ ആളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ആൻറ്റി എന്ന് വിളിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കും ആൾ. ഒരാൾ കയറിയപ്പോഴേക്കും സെറ്റപ്പായി ഇരുന്നിട്ട് എനിക്ക് മതിയായില്ലേ, ഒന്നും കൂടി ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ. അപ്പം ഞാൻ പറയാം, ഇങ്ങനത്തെ ഒരു കൃഷിക്കാരനെ എവിടെയും കാണില്ല, പാൻറ് ഷർട്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച്. ഇത് ചെറിയ മുതൽ മുകളിലേക്ക് കയറിപ്പോയി, പക്ഷെ ഇറങ്ങി വരാൻ പറ്റണില്ല. അപ്പോൾ ചേട്ടൻ ഇറങ്ങി കാണിച്ചു കൊടുക്കുകയാണ്, ഇങ്ങനെ ഇറങ്ങ്. ചേച്ചി മുമ്പേ ഇറങ്ങി കാണിച്ചു കൊടുത്തു, അപ്പോൾ രക്ഷയില്ല. എന്നിട്ട് ചേട്ടൻ ഇറങ്ങി കാണിച്ചു കൊടുക്കുകയാണ്, ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട്. ശരിക്കും നമ്മളിങ്ങനെ പോകുമ്പോൾ ഫാമിലി ആയിട്ട് തന്നെ പോകണം കേട്ടോ, അതിനൊരു പ്രത്യേക പോലെ. ഏറ്റവും ചെറിയ കുട്ടികളിരുന്ന് ഊഞ്ഞാലാടുന്ന കണ്ട ഒരാളെൻ്റെ പാപ്പൻ, പിന്നെ എൻ്റെ കെട്ടിയോൻ, പിന്നെ ഞങ്ങളുടെ ബബിലു. ഞാൻ രതീഷേട്ടനോട് പറയുമായിരുന്നു, പണ്ട് ആഗ്രഹിച്ചിട്ടില്ലേ ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ പാടത്തോടെ ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കണമെന്ന് കുറേ ആഗ്രഹിച്ചതല്ലേ, അന്ന് നടക്കാത്തത് നമുക്ക് ഇന്ന് സാധിക്കാം എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ചിങ്ങനെ നടക്കുകയായിരുന്നു. വഞ്ചിയിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അതേപോലെ തന്നെ നല്ല പേടിയാണ്. ഇതാണെങ്കിൽ വെള്ളമില്ലാത്ത കരയിലടിഞ്ഞൊരു വഞ്ചിയായിരുന്നു, അതുകൊണ്ട് തന്നെ ഹാപ്പി ആയിട്ട് അങ്ങോട്ട് കയറിയിരുന്നു. കാരണേ നമുക്ക് ബോട്ടിലൊന്നും കയറാനായിട്ട് പേടിയില്ല, പക്ഷെ വഞ്ചിയിൽ കയറുമ്പോൾ ശോ പെട്ടെന്ന് മറിയോ പെട്ടെന്ന് ചെരിയോ അങ്ങനെ ഒരു പേടിയാണ്. പിന്നെ നീന്തലറിയാം, പക്ഷെ നീന്തലറിഞ്ഞാലും വഞ്ചിയിൽ നിന്ന് ഇങ്ങനെ പെട്ടെന്ന് വീഴുമ്പോൾ അടിയിൽ ചിലപ്പോൾ മുതലയോ വലിയ മീനോ പാമ്പൊക്കെ ഉണ്ടായാലോ, അതാണ് ടെൻഷൻ. എന്താ ചെയ്യുക, പണ്ടുള്ളവർ പേടിപ്പിച്ച് പേടിപ്പിച്ചേ ഈ അവസ്ഥയായി. നമുക്ക് എന്ത് ചെയ്യുമ്പോഴും പണ്ടുള്ളവരുണ്ടെങ്കിൽ പറയും അയ്യോ അങ്ങോട്ട് പോരുത് ഇങ്ങോട്ട് പോരുത്, പേടിപ്പിക്കും മനുഷ്യനെ. അപ്പോൾ ആ ഒരു പേടി മനസ്സിൽ നിൽക്കും. പിന്നെ രണ്ടാമത് നമ്മൾ അവിടെ നിന്ന് കുറച്ചും കൂടിയും പോന്ന് കഴിയുമ്പോൾ അടുത്ത അതിനോട് തൊട്ടുള്ളൊരു സ്ഥലമാണ് ഇത് കേട്ടോ. ഇത് താമരത്തടം അങ്ങനെ പറയും. പിന്നെ ഈ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അത് നല്ല ഫേമസ് വെള്ളച്ചാട്ടം. പക്ഷെ അവിടെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. 5:30 വരെ അവിടെ പോകാനുള്ള ടൈം, അവിടെ ടിക്കറ്റ് കൊടുക്കുന്ന ടൈമുണ്ട് വെള്ളച്ചാട്ടം കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ പോണവരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ നേരത്തെ പോയിട്ട് കാര്യമില്ല. പാടത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ആ വെയിലൊക്കെ കൊള്ളാണ്ട് ആ ഒരു തണലോട് കൂടി ആസ്വദിക്കണമെങ്കിൽ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ എത്തിയാൽ മതി. പിന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് പോകണമെങ്കിൽ 5:30 ആകുമ്പോൾ അവിടെ എത്തണം. അവിടെയാണ് ഏറ്റവും കൂടുതൽ പൂക്കളും അതേപോലെ തന്നെ ഒരു ആനയുടെ ഒരു പ്രതിമയുണ്ട്. അത് നല്ല രസമുണ്ട് കേട്ടോ. വയൽത്തോട്ടത്തിൻ്റെ, അതായത് നമ്മുടെ കൃഷിയിടത്തിൻ്റെ ഒരു നടുവിലായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അതൊരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. പിന്നെ ഇത്രയും നല്ല സ്ഥലം കിട്ടിയിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാണ്ട് പോണത് ശരിയാണോ? അങ്ങനെ പിന്നെ തുടങ്ങി, സെൽഫി തുടങ്ങി. അതിൽ ഇവിടെ നമുക്കിങ്ങനെ അവർ ഓരോ എന്താ പറയുക, ഫോട്ടോ എടുക്കാനായാലും നമുക്ക് അതിൻ്റെ ഭംഗി കുറേ ആൾക്കാർ കഷ്ടപ്പാടുണ്ട് കേട്ടോ. ആ ഒരു ഭംഗിയും പൂക്കളും, പിന്നെ പൂക്കളൊന്നും അവിടെ പൊട്ടിക്കരുതെന്നൊന്നും എഴുതി വെച്ചിട്ടില്ലെങ്കിലും ആരും അത് പൊട്ടിച്ചൊന്നും നശിപ്പിക്കണില്ല കേട്ടോ. അത് പറയണല്ലോ, എല്ലാവരും അത്രയും ഇതാക്കിയിട്ടാണ്. ഉണ്ണിയോള് വരികയാണെങ്കിലും പൂ പൊട്ടിച്ച് നശിപ്പിക്കണമൊന്നുമില്ല. അത്രയും ഭംഗിയിലാണ് അവിടെ അത് നിൽക്കണത്. ഇവറ്റങ്ങളെയൊക്കെ ഇങ്ങനെ പിടിച്ച് ഫോട്ടോ എടുക്കാനായിട്ട് ഇരിക്കുക എത്ര പാടുപെട്ടു എന്നറിയോ. ഈ ഫോട്ടോ എടുക്കാൻ തന്നെ ഒരാളെ പിടിച്ച് നിർത്തുമ്പോൾ ഒരാൾ അപ്പുറത്തേക്ക് ഓടും, ഒരാൾ ഇപ്പുറത്തേക്ക് ഓടും, അങ്ങനെ. പിന്നെ ഒരാൾക്ക് എങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കണ്ടേന്നില്ല, ഇങ്ങനെ എടുക്കുമോ അമ്മ, ഇങ്ങനെ എടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. മുളയില്ലേ, ഇത് മുള കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ലവ് ചിഹ്നം പോലെ ഉണ്ടാക്കി ഇരിക്കാൻ സെറ്റ് ചെയ്ത് നല്ല രസമായിട്ടുണ്ട്. ഇവിടേക്കൊക്കെ കടക്കാനായിട്ട് ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റിന് അത്ര അധികം റേറ്റ് എന്നൊന്നും പറയാനില്ല, എന്നാലും കുഴപ്പമില്ല. അവർ കഷ്ടപ്പാടിൻ്റെ ഒരു ശതമാനം ഇത് എടുക്കണുള്ളൂ അവർ. അങ്ങനെ പിന്നെ ഏറുമാടം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് കാറ്റൊക്കെ ആസ്വദിച്ച് എന്താ പറയുക, കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച്.